ബി ജെ പിയുടെ ജില്ലാ കമ്മിറ്റി ഓഫീസിലേക്ക് നടത്താൻ പോകുന്ന മാർച്ച് ഉദ്ഘാടനം ചെയ്യാൻ അവരുടെ സംസ്ഥാന നേതാവും വരുന്നുണ്ടെന്ന് പറഞ്ഞു. വൈകുന്നേരം അഞ്ചു മണി വരെ ഞങ്ങൾ കാത്തിരുന്നു. ആദ്യം കിട്ടിയത് നാല് മണിക്ക് വരുന്നാണ് പറഞ്ഞത്. നാലര കഴിഞ്ഞു, നാലേ മുക്കാൽ കഴിഞ്ഞ സമയത്ത് ഞാൻ തന്നെ നേരിട്ട് കോൺഗ്രസ് പാർട്ടിയുടെ ജില്ലാ കമ്മിറ്റി ഓഫീസിന് മുൻപിൽ പോയി. കോൺഗ്രസ് പാർട്ടിയുടെ ഏതെങ്കിലും ഒരു നേതാക്കന്മാരെ ബി ജെ പിയുടെ ജില്ലാ കമ്മിറ്റി ഓഫീസിലേക്ക് വരുന്നുണ്ടെങ്കിൽ ഞങ്ങൾ അവരെ സ്വാഗതം ചെയ്യണം. കാരണം എന്താ അറിയോ, നിങ്ങളൊക്കെ നാളെ ബി ജെ പി ആകേണ്ട ആളുകളാണ്. ഇതിനേക്കാളും വലിയ നേതാക്കന്മാരെ ബി ജെ പി ആയി തീർന്നിട്ടുണ്ട് കോൺഗ്രസിന്. അതുകൊണ്ട് അതൊരു വിഷയമല്ല. പക്ഷേ ബി ജെ പി ഓഫീസിലേക്ക് നിങ്ങൾ പ്രതിഷേധവുമായിട്ടാണ് വരാൻ തയ്യാറെങ്കിൽ നിങ്ങൾ ബി ജെ പി ഓഫീസിലേക്ക് അന്വേഷിച്ച് വരേണ്ട കാര്യമൊന്നുമില്ല. നിങ്ങൾ ബി ജെ പി ഓഫീസിലേക്ക് അന്വേഷിച്ച് വരേണ്ട യാതൊരു ആവശ്യമില്ല. കോൺഗ്രസ് പാർട്ടിയുടെ ജില്ലാ കമ്മിറ്റി ഓഫീസിന്റെ മുമ്പില് നിങ്ങളുടെ നേതാക്കന്മാരെ കാത്ത് ഞാൻ ഒറ്റയ്ക്ക് വന്നു. കാരണം ഇവിടുത്തെ പാലക്കാട്ടെ ബി ജെ പി പ്രവർത്തകന്മാരുടെ ആവശ്യമൊന്നുമില്ല, ഒരൊറ്റ ആള് മതി. നിങ്ങളുടെ നൂറ് നേതാക്കന്മാർക്ക് ഞങ്ങളുടെ ഒരു പ്രവർത്തകൻ മതി. നിങ്ങളുടെ ബി ജെ കോൺഗ്രസ് കമ്മിറ്റി ഓഫീസിന് മുമ്പിൽ വന്നിരുന്നിട്ടും നിങ്ങളുടെ ഒരു നേതാക്കന്മാരും ആ വഴി വന്നില്ല. പിന്നെ കോൺഗ്രസിന്റെ പ്രകടനം ഉണ്ടായിരുന്നു, പ്രതിഷേധ പ്രകടനം ഇങ്ങോട്ട്. പോലീസുകാരോട് ഞങ്ങൾക്കൊരു അഭ്യർത്ഥന ഉണ്ടായിരുന്നു, നിങ്ങൾ ദയവ് ചെയ്ത് ആ ബാരിക്കേഡ് ഒന്ന് മാറ്റണമെന്ന് പറഞ്ഞു. നേരിട്ട് ഞാൻ പോയി പറഞ്ഞതാണ്, ആ ബാരിക്കേഡ് ഒന്ന് തുറന്നു കൊടുക്കണം. കോൺഗ്രസ് പാർട്ടിയുടെ നട്ടലുള്ള തന്റേടമുള്ള ആണത്തമുള്ള ഏതെങ്കിലും ഒരുത്തൻ, നിങ്ങളുടെ ഡി സി സി ഓഫീസിന് തൊട്ടുപുറത്താണ് ഭാരതീയ ജനതാ പാർട്ടിയുടെ ഓഫീസ്, നട്ടലിന് ഉറപ്പുള്ള ഏതെങ്കിലും ഒരുത്തൻ ഈ ബി ജെ പി ഓഫീസിന്റെ പത്ത് മീറ്റർ മുൻപിലൊക്കെ പോട്ടെ, നൂറ് മീറ്റർ മുൻപിലേക്ക് വരാനുള്ള ധൈര്യമുള്ള ആണത്തുള്ള ഏതെങ്കിലും ഒരുത്തൻ നിങ്ങളുടെ കൂട്ടത്തിലുണ്ടോ? അവിടെ അപ്പുറത്ത് നിങ്ങളുടെ മുമ്പിൽ നൂറ് പോലീസുകാരുള്ള ധൈര്യത്തില് നിങ്ങൾ കുറെ മുദ്രാവാക്യം വിളിക്കുന്നതിന് പ്രസംഗിക്കണ്ടായിരുന്നു. എന്തേ നിങ്ങളുടെ കോൺഗ്രസ് പാർട്ടിയുടെ ആഫീസിന്റെ മുമ്പില് ഞാൻ വന്ന് നിന്ന സമയത്ത്, ബി ജെ പിയുടെ പ്രവർത്തകന്മാർ വന്ന് നിന്ന സമയത്ത് നിങ്ങൾക്ക് എന്താണ് എന്ന് ചോദിക്കാനുള്ള നട്ടെല്ല് പോലുമില്ലാത്ത കോൺഗ്രസ്സുകാരായിരുന്നു ഉണ്ടായിരുന്നത്. നിങ്ങളുടെ ആഫീസിൽ C C T V camera ഉണ്ടല്ലോ, ആ ക്യാമറ എടുത്ത് നിങ്ങൾ നോക്കിയോ. കോൺഗ്രസ് ആഫീസിന്റെ മുമ്പിൽ വന്ന് നിന്നപ്പോഴും നിങ്ങൾ ബി ജെ പി ആഫീസിലേക്ക് പ്രതിഷേധ പ്രകടനം നടത്തുന്ന പറഞ്ഞേ. നിങ്ങൾ ഇങ്ങോട്ടൊന്നും വരണ്ട, മമ്മദ് മലയുടെ അടുത്തേക്കൊന്നും വരേണ്ട ആവശ്യമില്ല, മമ്മദിനെ കാണാൻ മല അങ്ങോട്ട് വരുന്നുണ്ടെന്ന് പറഞ്ഞ രീതിയിൽ ഞങ്ങൾ നിങ്ങളുടെ ആഫീസിന്റെ മുമ്പിലേക്ക് രണ്ടോ മൂന്നോ പ്രവർത്തകന്മാർ വന്നിരുന്ന സമയത്ത് നിങ്ങളുടെ ആഫീസിനെ സംരക്ഷിക്കാൻ പോലും ഒരാളുണ്ടായിരുന്നില്ല. അപ്പൊ അതുകൊണ്ട് ഞങ്ങൾക്ക് ഇവിടുത്തെ പാലക്കാട്ടെ കോൺഗ്രസ്സുകാരോട് ഒന്നേ പറയാനുള്ളൂ, നിങ്ങൾ ഇത്തരത്തിൽ മാർച്ചൊക്കെ വെക്കുന്ന സമയത്ത് ഏറ്റവും ചുരുങ്ങിയത് മുദ്രാവാക്യം വിളിക്കുമ്പോൾ ഏറ്റു വിളിക്കാനെങ്കിലും ഒരു പത്തോ അമ്പതോ പേരെ കൊണ്ട് മാർച്ച് വെക്കണമെന്നേ ഞങ്ങൾക്ക് നിങ്ങളോട് പറയാനുള്ളൂ. നിങ്ങളുടെ ഇത്തരത്തിലുള്ള മാർച്ചിലൊന്നും അല്ലെങ്കിൽ നിങ്ങളുടെ ഈ ഭീഷണിക്ക് മുമ്പിലൊന്നും ഭയക്കുന്ന പേടിക്കുന്ന ആളുകളല്ല ഞങ്ങൾ. നിങ്ങള് ധൈര്യമുണ്ടെങ്കിൽ ഇവിടുത്തെ ഓരോ കോൺഗ്രസ്സുകാരെയും വെല്ലുവിളിക്കുകയാണ്.
ഇരുട്ടിന്റെ മറവില് പോലീസുകാരുടെ സഹായത്തോടുകൂടി നിങ്ങൾ ബി ജെ പി ഓഫീസിലേക്ക് മാർച്ച് വെച്ചു എന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങളുടെ തന്നെ നിങ്ങളുടെ തന്നെ വാർഡ് കൗൺസിലറുടെ ഭാരവാഹിയുടെ കടയുടെ മുമ്പിൽ കിടന്ന് നിങ്ങൾ ഷോ ഒക്കെ കാട്ടിയിട്ട് വെക്കോളൂ. പക്ഷേ നട്ടലിനുറപ്പുള്ള ഏതെങ്കിലും ഒരുത്തൻ, നിങ്ങളുടെ കൂട്ടത്തിൽ നട്ടലിനുറപ്പുള്ള ഏതെങ്കിലും ഒരുത്തൻ ഞങ്ങളുടെ ആഫീസിന്റെ മുമ്പിൽ വന്ന് നിന്നു കഴിഞ്ഞാൽ പിന്നെ ബാക്കി ഞാൻ പറയുന്നൊന്നുമില്ല. കാരണം ഞങ്ങളുടെ ആഫീസിനെ എങ്ങനെ സംരക്ഷിക്കണമെന്ന് ഞങ്ങൾക്കറിയാം. അത് നിങ്ങൾ ആരും പഠിപ്പിച്ചു തരേണ്ട ആവശ്യമില്ല, നിങ്ങൾ ആരും പഠിപ്പിച്ചു തരേണ്ട ആവശ്യമില്ല. അതുകൊണ്ട് ബി ജെ പി ഓഫീസിലോട്ട് മാർച്ചൊക്കെ വെച്ച് നിങ്ങൾക്ക് വലിയ ആളാവാനാണ് ശ്രമമെങ്കിൽ ഞങ്ങൾ നിങ്ങളെ സ്വാഗതം ചെയ്യാണ്. നിങ്ങൾ ധൈര്യമായിട്ട് ബി ജെ പി ഓഫീസിലേക്ക് കയറി വന്നോ. ഇന്ന് കൊണ്ടുവന്നതിനേക്കാൾ കൂടുതൽ ആളുകളെ കൂട്ടി വന്നോളൂ, ഞങ്ങൾക്കൊരു വിഷയമില്ല. ഇനി നിങ്ങളുടെ തലമുതിർന്ന നേതാക്കന്മാർ ഇവിടെ വന്ന് നിന്നാലും ബി ജെ പി പ്രവർത്തകന്മാരുടെ രോമത്തിൽ തൊടാനുള്ള ആർജവം പോലും നിങ്ങൾക്കുണ്ടാവില്ല.